ആരോഗ്യമുള്ളൊരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാവുള്ളൂ. അപ്പൊ ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും വളരെ പ്രധാനമാണ്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. നാൽപ്പത്തിരണ്ടാമത് വേൾഡ് ട്രഡീഷണൽ കരാത്തെ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് വേദിയായി പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ ഓറ ഗ്ലോബൽ സ്കൂൾ കോമ്പൗണ്ടിൽ നടന്ന ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. വേൾഡ് ട്രഡീഷണൽ ഷോട്ടോകാൻ കരാട്ടെ ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് നാൽപ്പത്തിരണ്ടാമത് വേൾഡ് ട്രഡീഷണൽ കരാത്തെ ചാമ്പ്യൻഷിപ്പിന് പെരിന്തൽമണ്ണ വേദിയായത്. പെരിന്തൽമണ്ണ ഓറ ഗ്ലോബൽ സ്കൂൾ കോമ്പൗണ്ടിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യവുമുള്ള ശരീരവും വളരെ പ്രാധാന്യമേറിയതാണെന്നും മാനസികമായും ശാരീരികമായും ആരോഗ്യമുള്ള ഒരു പുതിയ തലമുറയെ വളർത്തിയെടുക്കാൻ ഇത്തരം ടൂർണമെന്റുകളിലൂടെ സാധിക്കുമെന്നും നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആരോഗ്യമുള്ളൊരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സും ഉണ്ടാവുള്ളൂ. അപ്പൊ ആരോഗ്യമുള്ള ശരീരവും ആരോഗ്യമുള്ള മനസ്സും വളരെ പ്രധാനമാണ്. അങ്ങനെ ഫിസിക്കലി ഫിറ്റായ, മെന്റലി ഫിറ്റായ, സ്കിൽഡായ ഒരു പുതിയ യൂത്തിനെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഈ കരാട്ടെ ടൂർണമെന്റ് അതിന് വഴിയൊരുക്കുകയാണ്.
വിവിധ ജില്ലകളിൽ നിന്നായി ആയിരത്തിലധികം വിദ്യാർത്ഥികളും മുന്നൂറിലധികം ഇൻസ്ട്രക്ടർമാരും നൂറിലധികം ഒഫീഷ്യൽസും ടൂർണമെന്റിൽ പങ്കെടുത്തു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി എണ്ണൂറോളം മത്സരാർത്ഥികൾ കത്ത, കുമിത്തെ വിഭാഗങ്ങളിൽ മത്സരിച്ചു.
വിവിധ ജില്ലകളിലായി മുന്നൂറിലധികം പരിശീലകരോട് ബന്ധപ്പെട്ട് പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ പരിശീലനം നടത്തപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായി വിവിധ ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ടൂർണമെന്റ് നടത്തുന്നത്.
കൂടുതൽ പോയിന്റ് നേടിയ ദോജോ ഓവറോൾ ചാമ്പ്യൻഷിപ്പിനും അർഹമായി. വേൾഡ് ട്രഡീഷണൽ ഷോട്ടോകാൻ കരാത്തെ ഫെഡറേഷന്റെ കീഴിൽ പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. പൂനെയിൽ വെച്ചാണ് ദേശീയ മത്സരം നടക്കുക.
മാതാപിതാക്കളും അതുപോലെ തന്നെ കുട്ടികളും ഒരുമിച്ചുള്ള ഈ ഒരു കരാത്തെ പ്രാക്ടീസ് ചെയ്യുന്നപ്പോൾ കുട്ടികളോട് കൂടി തന്നെ കുട്ടികളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി വരുന്ന മാതാപിതാക്കൾ ഇപ്പോൾ കരാട്ടെ അഭ്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിലെ കരാത്തെ എന്ന് പറഞ്ഞ ഒരു അവിഭാജ്യ ഘടകമാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. സ്ത്രീകൾക്ക് മാത്രമായിട്ട് പെരിന്തൽമണ്ണ ഷോട്ടോക്കാൻ കരാട്ടെ അക്കാദമി ഒരു ക്ലാസ്സുകൾ ഇപ്പോൾ കഴിഞ്ഞ ആറ് മാസം മുമ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ടൂർണമെന്റ് അതിനൊരു വഴിത്തിരിവാവട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ചടങ്ങിൽ പി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. D N A black belt നേടി നാൽപ്പത്തിയഞ്ച് വർഷമായി കരാത്തെ പരിശീലന രംഗത്തുള്ള കേരള ചീഫ് ഇൻസ്ട്രക്ടർ ഷിഹാൻ പി ജോൺസനെ ഉപഹാരം നൽകി ആദരിച്ചു. ഓറ global school principal doctor sweety S Pulikkottil, Krishna Swaroop, referee commission chairman K K Muhammad Rafeeq തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL ten, Perinthalmanna.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിന്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്. ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടെ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ.
വിരലിന്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുപോടത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു, നമുക്ക് കിംസ് അൽ ഷിഫയെ കൊണ്ടുപോകാം. വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.